നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. തനിമ വളാഞ്ചേരി ചാപ്റ്റർ ചലച്ചിത്ര പ്രവർത്തകരുടെയും ആസ്വാദകരുടെയും ഒത്തുചേരൽ സിൽമാറ്റിക് വളാഞ്ചേരി എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെ വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിക്കുന്നു. ആദ്യ സെഷനിൽ സിനിമാ ഫെസ്റ്റിവൽ അനുഭവങ്ങളെക്കുറിച്ച് വെസ്റ്റേൺ പ്രഭാകരൻ, സമാന്തര സിനിമകളെക്കുറിച്ച് സലാം കെ പി, പോപ്പുലർ സിനിമകളെക്കുറിച്ച് ഡോക്ടർ നബീൽ ഹാരിസ് എന്നിവർ പങ്കെടുക്കുന്ന പാനൽ ചർച്ച ഉണ്ടാകും. ശേഷം നടക്കുന്ന പൊതുചർച്ചയ്ക്ക് സംവിധായകൻ സക്കറിയ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ വളാഞ്ചേരി ചാപ്റ്റർ പ്രസിഡന്റ് റഹീം പാലാറ, സെക്രട്ടറി കെ വി കുഞ്ഞി മുഹമ്മദ്, സിനിമാ വിഭാഗം കൺവീനർ അമീൻ അസ്ലം, അബ്ദുൽ മജീദ് പുറമണ്ണൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
തനിമ വളാഞ്ചേരി ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു വർഷത്തിൽ പലതരം പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി എന്നുള്ള അർത്ഥത്തിലാണ് സിനിമാറ്റിക് വളാഞ്ചേരി എന്നുള്ള ടൈറ്റിലോട് കൂടിയിട്ട് നമ്മൾ നാളെ, അതായത് പിന്നെ അഞ്ചാം തീയതി ആം, വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചിട്ട് അങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത് നാല് മണിക്ക്.
നിരൂപകര്, വിമർശകര് എന്നതിൽ നിന്ന് തുടങ്ങി വെസ്റ്റേൺ പ്രഭാകരൻ എന്നൊക്കെ തുടങ്ങി ഇന്നിപ്പോൾ അത് എത്തി നിൽക്കുന്നത് ഏറ്റവും നല്ല സിനിമകൾ നിർമ്മിച്ചവരുടെ ഒരു പ്രദേശം കൂടിയാണ് വളാഞ്ചേരി. ഏറ്റവും നല്ല സിനിമകളിൽ അഭിനയിച്ച് അവാർഡ് നേടിയവരുടെ ഒരു പ്രദേശം കൂടിയാണ് വളാഞ്ചേരി. അപ്പം അതിലേറ്റവും അവസാനത്തെ നിങ്ങൾക്കറിയാം, മഹൽ സിനിമ നമുക്ക് വളാഞ്ചേരിയിലേക്ക് ഒരു അവാർഡ്, ഒരു അവാർഡല്ല, കുറേ അവാർഡുകൾ എത്തിച്ച് തരികയുണ്ടായി. ഇന്നും അത് പ്രശസ്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ഈ ആളുകളൊക്കെ ഒന്ന് ഒന്ന് വെച്ച് ഒരുമിച്ച് കൂട്ടുക, അവരുടെ അനുഭവങ്ങൾ കേൾക്കുക, പിന്നെ അവരോട് നമുക്ക് പറയാനുള്ളത് പറയുക. കുറച്ചു നേരം ഒരു വളരെ സന്തോഷത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ, അവരൊക്കെ വളരെ തിരക്ക് പിടിച്ച ആളുകളാണ്. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിലേക്ക് അവരെ കൊണ്ടുവന്നുകൊണ്ട് നല്ലൊരു കൂട്ടായ്മ, ഈ കൂട്ടായ്മ ഇനി ഭാവിയിലേക്ക് ഏതെങ്കിലും രൂപത്തിലേക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു വൈകുന്നേരം നാല് മണിക്ക് ഡോക്ടേഴ്സ് ക്ലബിൽ പരിപാടി ആരംഭിക്കും. ഔപചാരികതകളൊന്നുമില്ല, നേരെ നമ്മളൊരു പാനൽ ഡിസ്കഷനിലേക്കാണ് പോകുന്നത്. ആ പാനൽ ഡിസ്കഷനിൽ ആദ്യമായി സംസാരിക്കുന്നത് വെസ്റ്റേൺ പ്രഭാകരനാണ്. അദ്ദേഹം നമുക്കറിയാം, വളാഞ്ചേരിയുടെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതേസമയം അദ്ദേഹത്തിന്റെ സിനിമയുമായുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ഫിലിം ഫെസ്റ്റിവലും ഒഴിവാക്കാതെ എല്ലാ ഫിലിം ഫെസ്റ്റിവലിലും പോയി ആ രാജ്യാന്തര സിനിമകൾ വരെ നന്നായി കണ്ട് അതിനെക്കുറിച്ചൊക്കെ നല്ല കാഴ്ചപ്പാടുള്ള ഒരാളാണ് വെസ്റ്റേൺ പ്രഭാകരൻ. അതുകൊണ്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് കേരള മലയാള സിനിമകളെ കുറിച്ച് മാത്രമല്ല രാജ്യാന്തര സിനിമകളെ കുറിച്ച് വരെയുള്ള നല്ലൊരു ഇൻഫോർമേഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത് ആ പാനലിൽ പങ്കെടുക്കുന്നത് സലാം കെ പി എന്ന് പറയുന്ന അദ്ദേഹം കവിയായിട്ടാണ് അറിയപ്പെടുന്നത്, നല്ല കവിതകൾ എഴുതുന്ന ആളാണ്. അതേസമയം അദ്ദേഹം ഈ സമാന്തര സിനിമകളുടെ ഒരു നല്ല ഗവേഷകനാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ മുതൽ ഇങ്ങോട്ട് ഇന്ന് ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ സമാന്തര സിനിമകളിൽ വരെ അതിന്റെയൊക്കെ തന്നെ ആ, ആന്തര ആ, യാഥാർത്ഥ്യങ്ങളെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരാളാണ് സലാം കെ പി. മൂന്നാമത് ആ പാനൽ ഡിസ്കഷനിൽ സൻ- സംസാരിക്കുന്നത് ഡോക്ടർ നബിൽ ഹാരിസ്. ഒരു ആയുർവേദ ഡോക്ടർ എന്നതിനപ്പുറത്ത് അദ്ദേഹം സിനിമയെക്കുറിച്ച് നന്നായി പഠിക്കുകയും പോപ്പുലർ സിനിമകളുടെ ഇതുവരെയുള്ള ആ, അതിൻ്റെ വഴിയിൽ വന്നിട്ടുള്ള പരിവർത്തനങ്ങൾ, അത് പ്രേക്ഷകരെ സ്വാധീനിച്ചതിൻ്റെ കുറേയേറെ അനുഭവങ്ങൾ, ഇതൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ഡോക്ടർ നബി നബീൽ ഹാരിസ് സംസാരിക്കുന്നത്. ഈ ഒരു സെഷൻ കഴിഞ്ഞാൽ പിന്നെ പൊതു ചർച്ച എന്ന് പറയുന്ന അടുത്തൊരു സെഷനാണ്. ആ പൊതു ചർച്ചക്ക് നേതൃത്വം കൊടുക്കുന്നത് സുഡാനി ഫ്രം നൈജീരിയ എന്നൊരു സിനിമയിലൂടെ രാജ്യാന്തര പ്രശസ്തനായ സക്കരിയ, നമ്മുടെ അടുത്തുള്ള പൂക്കാട്ടിരി സ്വദേശിയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ സക്കരിയയാണ് അതിൽ നേതൃത്വം കൊടുക്കുന്നത്. അതിൽ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ആർട്ട് ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ അതിലുള്ള അഭിനേതാക്കൾ എന്ന് തുടങ്ങി സിനിമയുമായി ബന്ധപ്പെട്ടവരും അതിൽ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ സംസാരിക്കാൻ ഒരു അമ്പതോളം ആളുകൾക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുന്ന സ്വഭാവത്തിൽ ഒരു രണ്ട് മണിക്കൂറോളം നീളുന്ന ഒരു ചർച്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. അതിൽ തീർച്ചയായും ഇന്ന് മലയാള സിനിമ എത്തി നിൽക്കുന്ന അവസ്ഥ, അത് നേരിടുന്ന പ്രതിസന്ധി, എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ചയ്ക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ആസ്വാദക പരിപാടി എന്നതിനപ്പുറത്ത് നമുക്ക് ഈ ഒരു പരിപാടിയിലൂടെ കേരള ജനതയ്ക്ക് സിനിമയെക്കുറിച്ച് നല്ലൊരു അവബോധം നൽകാൻ കഴിയുന്നു കഴിയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.